എ ഫണ്ട് വേറെ മണ്ഡലത്തെ മുതലപ്പൊഴി വേറെ എം എൽ എ ഫണ്ടിൽ കൊടുക്കുമെന്ന് ചോദിക്കും. അത് ഏത് മണ്ഡലം?
Sir, K S R T C
ഏത് മണ്ഡലമാണ്?
sir K S R T സിയിൽ നാൽപ്പത്തിനാലായിരം തൊഴിലാളികൾ കൃത്യമായി എല്ലാ മാസവും അവസാനത്തെ വർക്കിംഗ് ഡേയിൽ ശമ്പളവും ആനുകൂല്യങ്ങളും കൊടുത്തുകൊണ്ടിരുന്നു.
വേറെ മണ്ഡലമാണ്.
സാർ, ഈ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് എന്ന് അധികാരത്തിൽ വന്നു, അധികാരത്തിന് ആദ്യത്തെ കാലുകൊണ്ട് ചവിട്ടി താഴ്ത്തിയത് കെ എസ് ആർ ടി സിയിലെ തൊഴിലാളികളെയായിരുന്നു സാർ. സാർ ഇരുപത്തിനാല് സാറ് നാൽപ്പത്തിനാലായിരം തൊഴിലാളികൾ ഉണ്ടായിരുന്നിടത്ത് ഇപ്പൊ ഇരുപത്തിനാല് ഇരുപത്തിരണ്ടായിരം തൊഴിലാളികളായി കുറഞ്ഞിരിക്കുകയാണ് സാർ. ആ തൊഴിലാളികൾക്ക് ഈ നൂറ്റിനാല് മാസമായി കൃത്യമായി ശമ്പളം കൊടുത്തിട്ടില്ല. ഇപ്പോ മന്ത്രി വന്ന് ജനുവരി ഒന്നിന് കൃത്യമായി ശമ്പളം കൊടുക്കുമെന്ന് പറഞ്ഞു, കൊടുത്തില്ല. പത്രത്തിലെല്ലാം വന്നതാണ്. ഫെബ്രുവരി ഒന്നിന് കൊടുക്കുമെന്ന് പറഞ്ഞു, കൊടുത്തില്ല. മാർച്ച് ഒന്നിന് കൊടുക്കുമെന്ന് പറഞ്ഞു, കൊടുത്തില്ല. ഇനിയിപ്പോ ഏപ്രിൽ മാസം ഒന്നാം തീയതി കൊടുക്കുമെന്ന് പറഞ്ഞു. ഞങ്ങൾ വിശ്വ കാരണം അതിനുള്ള ചില ക്രമീകരണങ്ങളെല്ലാം നടത്തിയിട്ടുണ്ട്, കൊടുക്കും. പക്ഷെ ഈ ക്രമീകരണങ്ങൾ ഇതിനു മുമ്പേ ചെയ്യാമായിരുന്നതാണ് എന്നത് സർക്കാർ മറന്നുപോകരുത്. ഇതിപ്പോ ഇപ്പോ തിരക്കിട്ട് ചെയ്യുന്നത് റഫറണ്ടം വരുന്നത് കൊണ്ടാണ്. ഇത് റഫറണ്ടം ശമ്പളമാണ്. ഗവൺമെന്റ് ഉറപ്പ് നൽകണം, റഫറണ്ടം കഴിഞ്ഞാലും ഈ ശമ്പളം കൃത്യമായി കൊടുക്കും എന്ന് ഉറപ്പ് നൽകണം. സാർ, ജീവനക്കാരുടെ ഇപ്പോ പതിനാറ് ഫിസിക്കൽ ഡ്യൂട്ടി തികയാത്തവർക്ക് ശമ്പളം കൊടുക്കുന്നില്ല. ജീവനക്കാരുടെ ലഭ്യത ഉറപ്പുവരുത്താനാണ് പറയുന്നത് പറയുന്നത് സാർ, ഇത്രയധികം ബദൽ ജീവനക്കാരുള്ളപ്പോൾ ഈ ഉറപ്പുവരുത്താൻ വേണ്ടിയാണ് എന്ന് പറയുന്നത് ശരിയല്ല സാർ. പതിനാറ് ഡ്യൂട്ടി തികയാ ഫിസിക്കൽ ഡ്യൂട്ടി തികയാത്തവർക്ക് ശമ്പളം എഴുതുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് വരെ കോടിക്കണക്കിന് രൂപയാണ് സാർ സപ്ലിമെന്ററി സാലറിയായി ജീവനക്കാർക്ക് നൽകാനുള്ളത്. അത് അടിയന്തരമായി നൽകാനുള്ള നടപടി സ്വീകരിക്കണം സാറ്. ഇത്രയും വർഷം ജോലി ചെയ്തിട്ട് അവർക്ക് കിട്ടിയ ഏണ്ട് ലീവുകൾ ഏണ്ട് ലീവാണ് സാർ അതിനുവേണ്ടി ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് അടിയന്തരമായി നൽകണം സാർ. പി എഫ് സാർ, മാരകമായ രോഗം വന്നു പോയാലും സ്വന്തം അക്കൗണ്ടിൽ ലക്ഷക്കണക്കിന് രൂപയുണ്ടെങ്കിലും പി എഫിൽ പോയാൽ ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപ കൊടുക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ തൊഴിലാളികൾ ലോൺ എടുത്ത് കല്യാണം നടത്താനും വീട് വെക്കാനും ലോൺ എടുത്തിട്ട് ലോൺ എടുത്തിട്ട് അത് ശമ്പളത്തിൽ നിന്ന് തിരിച്ചു പിടിക്കുകയാണ് പിടിക്കുകയാണ് എൻ ബി ആർ. അത് ബാങ്കുകളിൽ അടയ്ക്കുന്നില്ല. എന്താണ് സ്ഥിതിവിശേഷം? ബാങ്കുകളിൽ അടയ്ക്കാത്തത് കൊണ്ട് അവർക്ക് ജപ്തിയായിക്കൊണ്ടിരിക്കുകയാണ് സാർ. എൻ പി എസ് ഇനത്തിൽ ജീവനക്കാരിൽ നിന്ന് പിടിച്ച പണം അടയ്ക്കുന്നില്ല. ഇതുമൂലം വളരെ വലിയ നഷ്ടമാണ് ഉണ്ടാകുന്നത്. ഇങ്ങനെ തൊഴിലാളികളെ ദ്രോഹിക്കുന്ന ഒരു നടപടികളുമായിട്ട് സർക്കാർ മുന്നോട്ട് പോയി. കഴിഞ്ഞ ദിവസവും ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി പറഞ്ഞു, കൊട്ടാരക്കരയിൽ സമരത്തിന്റെ ഭാഗമായി